ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. നമ്മുടെ ചാനൽ ആദ്യമായാണ് കാണുന്നതെങ്കിൽ താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടൺ ടാപ്പ് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
ആദ്യം തന്നെ ഒരു മിക്സിയുടെ ജാറിലേക്ക് 2 ചെറിയ കഷ്ണം ഇഞ്ചി, 16 വെളുത്തുള്ളി എന്നിവ ചേർത്ത് കൊടുക്കാം. വലിയ വെളുത്തുള്ളിയാണെങ്കിൽ 8ഓ 10ഓ എണ്ണം മതിയാകും. തീരെ ചെറിയ വെളുത്തുള്ളി ആയതുകൊണ്ടാണ് ഞാൻ ഇത്രയും എടുത്തിട്ടുള്ളത്. അതിനോടൊപ്പം തന്നെ ഇതിലേക്ക് 2 പച്ചമുളക് കട്ട് ചെയ്തതും ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് 1 ടേബിൾ സ്പൂൺ അളവിൽ കുരുമുളകാണ്. ഇതെല്ലാം കൂടി ഒന്ന് ബ്ലെൻഡ് ചെയ്തെടുത്തിട്ട് വരാം. ബ്ലെൻഡ് ചെയ്ത കൂട്ട് മാറ്റി വെച്ച ശേഷം ഒരു ബൗളെടുക്കാം. അതിലേക്ക് 3 ടേബിൾ സ്പൂൺ അളവിൽ കശ്മീരി മുളക് പൊടി, 1 ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി, 1/4 ടീസ്പൂൺ അളവിൽ എണ്ണ, പിന്നെ പാകത്തിനുള്ള ഉപ്പ് എന്നിവ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്കൊരു 3 ടേബിൾ സ്പൂൺ അളവിൽ വെള്ളം കുറേശ്ശെയായിട്ട് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി ഒന്ന് കൂട്ടി യോജിപ്പിച്ച ഒരു മസാല കൂട്ടാക്കിയെടുക്കാം. ഇനി നമുക്ക് ഈ മസാല നമ്മുടെ ബീഫിൽ നന്നായിട്ടൊന്ന് തേച്ച് പിടിപ്പിച്ചെടുക്കേണ്ടതുണ്ട്. അപ്പോൾ കൈ കൊണ്ട് നന്നായിട്ടൊന്ന് തേച്ച് പിടിപ്പിച്ചെടുക്കാം. ഇനി ഇത് റെസ്റ്റ് ചെയ്യാനായി ഒരു അരമണിക്കൂർ നേരം മാറ്റി വെക്കാം. ഇനി ഞാനിവിടെ ഒരു കുക്കർ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് 2 ടേബിൾ സ്പൂൺ അളവിൽ എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് മസാലക്കൂട്ട് ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം ഒന്ന് മൂത്ത് വരട്ടെ. അപ്പോൾ ഇതെല്ലാം ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഈ ഒരു സമയം നമുക്കിതിലേക്ക് സവാള അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ 4 സവാള അരിഞ്ഞതാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. വലിയ സവാളയാണെന്നുണ്ടെങ്കിൽ 2 സവാള എടുത്താൽ മതിയാകും. ചെറുതാണെന്നുണ്ടെങ്കിൽ 4 എണ്ണം എടുക്കുക.
ഇനി സവാള ഒരു ഗോൾഡൻ ബ്രൗൺ നിറമായി വരുന്നത് വരെ നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. ഇനി ഈ ഗോൾഡൻ ബ്രൗൺ നിറമായിട്ടുള്ള സവാളയുടെ കൂട്ടിൽ നിന്ന് ഒരു 2 ടേബിൾ സ്പൂൺ അളവിൽ നമുക്ക് മാറ്റി വെക്കാം.
ഇനി ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് നമ്മൾ ആദ്യം അരച്ച് വെച്ചിട്ടുള്ള ഇഞ്ചി വെളുത്തുള്ളി കൂട്ട് 1 ടീസ്പൂണാണ്. അപ്പോൾ ഇതൊന്ന് നന്നായിട്ട് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കുക. പച്ചമണം മാറുന്നത് വരെ നന്നായിട്ട് ഇളക്കി കൊടുക്കുക.
ഇതിലേക്ക് 3 ടീസ്പൂൺ അളവിൽ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. പച്ചമണം മാറുന്നത് വരെ ഒന്ന് ചെറുതായിട്ട് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കുക. ഇനി ഇതിലേക്ക് 1 ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പൊടികളൊന്നും തന്നെ കരിഞ്ഞു പോവാതെ ശ്രദ്ധാപൂർവം പച്ചമണം മാറുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഇനി ഇതിലേക്ക് ഞാൻ 1/4 കപ്പ് അളവിൽ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഇതൊന്ന് നന്നായി മിക്സ് ചെയ്ത് കൊടുത്തിട്ട് ഇതിലേക്ക് നമ്മുടെ മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ബീഫ് കുറേശ്ശെയായിട്ട് ചേർത്ത് കൊടുക്കുക. ഇനി ഇത് നമുക്ക് ഒരു വിസിലടുപ്പിച്ചെടുക്കാം.
ഇപ്പോൾ ഏതാണ്ട് ഒരു വിസിൽ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. ബീഫൊക്കെ അത്യാവശ്യം നന്നായിട്ട് തന്നെ വെന്ത് വന്നിട്ടുണ്ട്. എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്.
ഈ ഒരു സമയം ഇതിലേക്ക് നമുക്ക് പാകത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. അതിനോടൊപ്പം തന്നെ 2 പച്ചമുളക് നെടുവേ കീറിയതും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു തക്കാളി ചെറുതായിട്ട് കട്ട് ചെയ്തത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നമുക്കൊന്ന് തിളപ്പിച്ചെടുക്കാം. ഇത് ഒന്ന് തിളച്ച് വന്നു കഴിഞ്ഞാൽ നമ്മൾ നേരത്തെ എടുത്തു മാറ്റിയിട്ടുള്ള ആ ഒരു സവാള ഉണ്ടല്ലോ, ഗോൾഡൻ ബ്രൗൺ കളറായി വന്നിട്ടുള്ള ആ ഒരു സവാള, അത് നമ്മൾ മിക്സിയുടെ ജാറിലിട്ട് അരച്ചത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ സവാള ഇങ്ങനെ അരച്ച് ചേർക്കുന്നത് കൊണ്ട് തന്നെ നമ്മുടെ ഈ ഒരു കറിക്ക് ഒരു പ്രത്യേക ടേസ്റ്റും അതുപോലെ തന്നെ കൊഴുപ്പും ഒക്കെ കിട്ടുന്നതായിരിക്കും. ഞാൻ കുക്കറിൽ നിന്ന് മാറ്റി ഒരു ഉരുളയിലേക്ക് ആക്കിയിട്ട് നന്നായിട്ട് ഒന്ന് തിളപ്പിച്ച് ചാറൊക്കെ ഒന്ന് വറ്റിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ബീഫ് കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ബീഫ് കറിയുടെ റെസിപ്പി ഒരു തവണയെങ്കിലും ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി അറിയിക്കാൻ മറക്കല്ലേ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും തൊട്ടടുത്ത് കാണുന്ന സബ്സ്ക്രൈബ് ബട്ടൺ ടാപ്പ് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യാനും ഫ്രണ്ട്സിനും ഫാമിലിക്കും ഷെയർ ചെയ്യാനും മറക്കരുതേ. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരെ ടാറ്റാ. Thank you for watching.